അങ്ങനെ ലാസ്റ്റിൽ പരീക്ഷ കഴിഞ്ഞിട്ട് നമ്മളെ കൂട് ഓടിച്ചാടി മണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇനി പോയിട്ട് കുറച്ച് വീട്ടിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. 5-6 മാസമായി സത്യം പറഞ്ഞാൽ പോയിട്ട്. കഴിഞ്ഞ ഓണം കഴിഞ്ഞ് പോകുന്ന പോക്കാണ്. ഈ കുടുവിന്റെയും കിലുവിന്റെയും ക്ലാസ്സും പഠിപ്പും ഒക്കെ കാരണം നമുക്ക് പോകാനൊന്നും പറ്റാറില്ല കേട്ടോ. അപ്പോൾ അതാ വീട്ടിൽ വന്ന് ഉടനെ തന്നെ ഞങ്ങൾ മേലൊക്കെ കഴുകി ഫ്രഷായി എല്ലാവരും കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നിറച്ചിട്ടുണ്ട്. കുടുവിനൊരു ബാഗ്, കിലു കിലുവിനൊരു ബാഗ്, എനിക്കൊരു ബാഗ്. അപ്പോഴാണ് ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞത് ആ ഒരൊറ്റ ബാഗ് എടുത്താൽ മതിയെന്ന്. അപ്പോൾ പിന്നെ എല്ലാം വിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങളാക്കി. പിന്നെ ഞാനിതാ കുറച്ച് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും ഇവർക്ക് വയറ് നിറച്ച് എന്തെങ്കിലും കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിശക്കണ്, തലകറങ്ങണ, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു ഈ ഒരു ലെറ്റർ. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് പെങ്ങളുടെ പിള്ളേർ ഇവർക്ക് അയച്ചിട്ടുള്ളതാണ്, വിഷുവിന് ക്ഷണിച്ചുകൊണ്ടുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തതൊക്കെ കാണുമ്പോൾ ഒരു പുതുമ അല്ലേ. അപ്പോൾ അവർക്ക് കിട്ടിയ ആദ്യത്തെ ഇൻലൻഡാണ്. അപ്പോൾ അതവർ നല്ല സേഫായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഏട്ടൻ പറഞ്ഞു എനിക്ക് കട്ടൻ ചായ ഉണ്ടാക്കി താടി വിശക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോഴേക്കും ഏട്ടൻ പോയിട്ട് സമൂസയൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സമൂസയും കട്ടൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇതാ ഇറങ്ങുകയാണ്. ഇപ്പം സമയം ഒരു 7:30 ആയിട്ടുണ്ട്. ഇനി നമ്മൾ എപ്പോൾ കോഴിക്കോട് എത്തുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. അതാ പെരുമ്പാവൂരാണ്. ബസ്സിൽ കയറി. ബസ് കയറിയിട്ടൊരു തൃശ്ശൂർ വരെ സീറ്റ് ഉണ്ടായിരുന്നില്ല. ഞാനും കുടും കൂടെ ഫ്രണ്ടിൽ ആ പെട്ടിയുമ്പോൾ ഇരുന്നു. ഏട്ടൻ പിറകിൽ നിന്നു. കുടുവിനൊരു ഒരാൾ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇല്ല കിലുവിനെ. അങ്ങനെ നമ്മളിതാ രാമനാട്ടിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം സമയം 2:30 പുലർച്ച.